നമ്മളെ അറിയുന്നവർ ധാരാളമുണ്ടായിരിക്കാം, പക്ഷെ മനസ്സിലാക്കുന്നവർ വളരെ കുറച്ചായിരിക്കും. ഇത് ജീവിതത്തിൽ എപ്പോഴും ഒരു പാഠമായിരിക്കണം. ധാരാളം പേര് കൂടെയുണ്ടെന്ന് കരുതി അവരെല്ലാം നമ്മളെ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ മാത്രമാണ് തിരിച്ചറിയുക നമ്മളെ മനസ്സിലാക്കുന്നതാരാണ്, നമ്മളെ ചേർത്ത് പിടിക്കുന്നതാരാണ്, നമുക്ക് വേണ്ടി നിലകൊള്ളുന്നതാരാണെന്ന് അപ്പോൾ മാത്രമാണ് മനസ്സിലാകുക. ആൾക്കൂട്ടം കണ്ടുകൊണ്ട് നീ ആഹ്ലാദിച്ച് സന്തോഷിക്കേണ്ട കാര്യമില്ല. കാരണം അവരൊന്നും നിൻ്റെ കൂടെ എപ്പോഴും കാണില്ല എന്നുള്ള ബോധ്യം നിനക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് നിന്നെ തിരിച്ചറിയുന്നവരെയും നിന്നെ മനസ്സിലാക്കുന്നവരെയും കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിനക്ക് കഴിയണം. അതുപോലെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വചനത്തിൽ പറയുന്നുണ്ട്, പരീക്ഷിച്ചറിഞ്ഞ് മാത്രമേ ഒരുവനെ സ്നേഹിതനായി സ്വീകരിക്കാവൂ. അങ്ങനെയായാൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരികയില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.